Patharamattu ന്റെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദർശും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട് നവ്യേച്ചിക്ക് ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചന്തുമോള് കാരണമാണെന്നാണ് നവ്യേച്ചി പറയുന്നത്. നവ്യേച്ചി ഇപ്പം എന്റെ അടുത്ത് പഴയ അടുപ്പമോ കാര്യങ്ങളോ ഒന്നും നവ്യേച്ചി കാണിക്കുന്നതൊന്നുമില്ല. എന്ത് ചോദിച്ചാലും ഇപ്പം എന്റെ അടുത്ത് ദേഷിക്കുകയാണ് നവ്യേച്ചി ചെയ്യുന്നത്. ഇന്നലെ തന്നെ ഞാൻ കുഞ്ഞിനെ എടുത്ത് ഒന്ന് കൊഞ്ചിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് എന്റെ അടുത്ത് പറഞ്ഞത് കുഞ്ഞിനെ എടുക്കണ്ടെന്നാണ് നവ്യേച്ചി പറഞ്ഞത്. നിങ്ങൾക്ക് കൊഞ്ചിക്കാൻ വേറെ കുഞ്ഞിനെ കിട്ടിയില്ലേ, ഇനി എന്റെ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരണ്ടെന്നൊക്കെയാണ് നവ്യേച്ചി പറഞ്ഞത്. അപ്പം നമ്മൾ ആദർശ് പറയുന്നുണ്ട്, എന്താ നവ്യ അങ്ങനെയൊക്കെ പറഞ്ഞത്, നീ കുഞ്ഞിനെ സ്നേഹിക്കുമല്ലോ, നീ കുഞ്ഞിന്റെ കുഞ്ഞമ്മയല്ലേ, അപ്പം നീ കൊച്ചിനെ കൊഞ്ചിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അപ്പം എന്തിനാ നവ്യ ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ആദർശ് ഇങ്ങനെ പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നവ്യേച്ചിക്കാണെങ്കിൽ ഇപ്പോൾ എല്ലായിടത്തും ദേഷ്യവും ഒരു വാശിയും പോലെയൊക്കെയാണ്. കാര്യം വെച്ചാൽ ചേച്ചിയുടെ മോനിക്ക് കിട്ടേണ്ട സ്നേഹമൊക്കെ ഇപ്പോൾ എല്ലാവരും ചന്തുമോക്ക് കൊടുക്കുന്നുണ്ടെന്നുള്ള ഒരു പിന്നെ പരാതിയൊക്കെ ചേച്ചിക്കുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയന. പിന്നെ നവ്യേച്ചിയാണെങ്കിൽ ഇതുവരെയ്ക്കും ചന്തുമോളെ ഒന്ന് ഉൾക്കൊള്ളാൻ പോലും പറ്റിയിട്ടില്ല. കാര്യം വെച്ചാൽ തറവാട്ടിലെ ആദ്യത്തെ കുഞ്ഞ് പിറക്കാൻ പോകുന്ന ഒരു സന്തോഷത്തിലായിരുന്നല്ലോ എല്ലാവരും. പിന്നെ അതുപോലെ നവ്യേച്ചിയെ കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്തായിരുന്നല്ലോ നമ്മളെ ചന്തുമോളെ വരവും. അപ്പോൾ പിന്നെ എല്ലാവരും കൂടുതൽ സ്നേഹവും കാര്യമൊക്കെ ചന്തുമോൾക്ക് കൊടുത്തായിരുന്നല്ലോ. അത് ഒരു തെറ്റ് തന്നെയാണല്ലോ, ആ തെറ്റ് നമുക്ക് പറയാതിരിക്കാനും പറ്റുന്നില്ല. ഇതൊക്കെ നയന പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ശരിയാണ്, അവൾക്ക് തോന്നിക്കാണും, അവളെ കൊച്ചിന്റെ അടുത്ത് സ്നേഹമില്ലാന്ന് തോന്നിക്കാണും. പിന്നെ ജലജ ആൻറ്റി ആണെങ്കിലും പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നവ്യയുടെ പിറകെ നടന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിന്റെയൊക്കെ ഒരിതാണ് നിന്റെ ചേച്ചി ഇവിടെ കാണിക്കുന്നതെന്നൊക്കെ ആദർശ് നയനയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നയന ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, ചേച്ചി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് കുഞ്ഞിനെ എടുക്കാനോ കുഞ്ഞിനെ സ്നേഹിക്കാതിരിക്കാനൊന്നും എനിക്ക് പറ്റില്ല, ചേച്ചി ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കുഞ്ഞിനെ എടുക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നയനയാണെങ്കിൽ പിന്നെ കാണിക്കുന്നത് പറഞ്ഞാൽ നമ്മളെ നവ്യയ്ക്ക് ചായക്കായിട്ട് പോവുകയാണേ. അപ്പോൾ ചായയായിട്ട് പോകുമ്പോഴത്തേക്ക് നയനയ്ക്ക് ഉള്ളിലൊരു പേടിയൊക്കെ ഉണ്ട്. ഇനി ചായയും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് ചേച്ചി എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട് നയനയുടെ ഉള്ളിൽ. നയന ചായയും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് നവ്യ റൂമിന്റെ ഉള്ളിലോട്ട് കയറണ്ട എന്നൊക്കെ പറയുമെന്നൊക്കെ ഒരു പേടിയൊക്കെ ആയിട്ടാണ് നയന പോകുന്നത്. അങ്ങനെ നയന ചായയും കൊണ്ട് റൂമിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പോയിട്ട് നവ്യടുത്ത് പറയും, ചേച്ചി ഇന്നാ ചായ, ഇന്നാ ചേച്ചി ഒന്നും കഴിച്ചില്ലല്ലോ, കുഞ്ഞിന്റെ ആരോഗ്യത്തിന് എന്തെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേന്നൊക്കെ അങ്ങനെ നവ്യടുത്ത് പറയുന്നുണ്ടേ. അപ്പം നമ്മൾ നയനടുത്ത് നവ്യ പറയുന്നുണ്ട്, എന്റെ കാര്യം നോക്കാൻ നീ ആരാ, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, കുഞ്ഞിന്റെ കാര്യം നോക്കാൻ ഇപ്പോൾ അവൾ വന്നിരിക്കുന്നു, കുഞ്ഞിന്റെ ആരോഗ്യം നോക്കാൻ കുഞ്ഞിന്റെ അമ്മയായ എനിക്കറിയാം, കുഞ്ഞിന്റെ കാര്യമൊന്നും നീ നോക്കണ്ട, നിനക്ക് നോക്കാൻ ഒരു കുഞ്ഞുണ്ടല്ലോ, പിന്നെ നീ പോരായെങ്കിൽ നീ നിന്റെ ആദർശേട്ടന്റെ കാര്യം കൂടെ നീ നോക്ക്, അയാളെ കാര്യമാണ് ഇപ്പം നീ നോക്കേണ്ട കാര്യം. കാര്യം വെച്ചാൽ നീ ഒരു വല്ലാത്തൊരു പെണ്ണ് തന്നെയാണ്, ഒരു കൊച്ചുണ്ടെന്ന് പറഞ്ഞിട്ടും അതൊക്കെ അംഗീകരിക്കാൻ നിന്നെക്കൊണ്ട് സാധിക്കുന്നല്ലോ, എന്നെക്കൊണ്ടൊന്നും അതൊന്നും പറ്റത്തില്ല, ഞാനായിരുന്നെങ്കിൽ എപ്പോഴേ ആ കൊച്ചിനെ അടിച്ച് പുറത്താക്കിയേനെ. അങ്ങനെയൊക്കെ നവ്യ പറയുമ്പം നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ ചേച്ചി അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നയന പറയുന്നുണ്ട്, ഞാനതൊന്നും സംസാരിക്കാൻ വന്നതല്ല ചേച്ചി, ചേച്ചി എന്തായാലും ഈ ചായ മേടിച്ച് കുടിക്ക്. നവ്യ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ ചായയൊന്നും വേണ്ട, നീ നിന്റെ ചായ കൊണ്ട് നിന്റെ ആദർശേട്ടന് കൊടുക്ക്, അയാളാണിപ്പോൾ ചായ കുടിച്ച് ചൂടാവേണ്ടതെന്നൊക്കെ പറയും. അപ്പം നയന പറയുന്നുണ്ട്, എന്തിനാ ചേച്ചി ആദർശേട്ടനെ പറയുന്നത്, ചേച്ചിക്ക് ചായ വേണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ, ഞാൻ ചായ കൊണ്ട് പൊയ്ക്കോളാം. അപ്പം നയന പറയുന്നുണ്ട്, ചേച്ചി ഓവറായിട്ടൊന്നും എൻ്റെ മെക്കിട്ട് കയറാൻ വേണ്ടി വരണ്ട, ഓവറായി കഴിഞ്ഞാൽ പിന്നെ എനിക്കും ചിലതൊക്കെ അങ്ങോട്ട് പറയേണ്ടി വരും. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്താ ഞാൻ മെക്കിട്ട് കയറാൻ വേണ്ടി വന്നാൽ നിനക്കെന്താ എൻ്റെ അടുത്ത് പറയാനുള്ളത്? എന്തായാലും നിനക്ക് പറയാനുള്ളത് നീ പറ, വെറുതെ ഉള്ളിലിട്ട് ഇങ്ങനെ നടക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കും ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കും തോന്നുന്നുണ്ട്, ഒക്കെ എന്നെ ഇവിടെ എന്തൊക്കെയോ മറച്ചു വെക്കുന്ന കണക്കൊക്കെ എനിക്കും തോന്നുന്നുണ്ട്. അപ്പം നയന പറയും, ചേച്ചിയെടുത്ത് പറയാനുള്ള കാര്യം ചേച്ചിയെടുത്ത് തന്നെ പറയും, പറയാതിരിക്കാൻ പറ്റാത്ത കാര്യമായതുകൊണ്ടാണല്ലോ ചേച്ചിയെടുത്ത് ആരും പറയാതിരിക്കുന്നതെന്നൊക്കെ നമ്മളെ നയന പറയും. അപ്പം നവ്യ പറയുന്നുണ്ട്, അതെന്താ എൻ്റെ അടുത്ത് പറയാൻ പറ്റാത്തത്, ഞാൻ ഈ വീട്ടിലെ ഒരു അംഗം തന്നെയല്ലേ, പിന്നെ എന്തിനാ എൻ്റെ അടുത്ത് നിന്ന് മറച്ചു വെക്കുന്നത്? ഇനിയിപ്പോൾ ആദർശേട്ടന് ഇനി അവിഹിതത്തിൽ വേറെ കുഞ്ഞുങ്ങൾ വല്ലതും ഉണ്ടോ, അതാണോ എൻ്റെ അടുത്ത് മറച്ചു വെക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുക. നയന പറയുന്നുണ്ട്, ചേച്ചി ഓവറായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്, വെറുതെ ആദർശേട്ടനെ ഇതിനകത്തോട്ട് വലിച്ചഴിക്കേണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞതാ. നിനക്ക് അബിയെ കുറ്റം പറയാൻ നിനക്ക് നാല് നാവായിരുന്നല്ലോ, ഇപ്പം നിൻ്റെ ഭർത്താവ് കുറ്റം ചെയ്തപ്പോൾ നിനക്കത് സമ്മതിക്കാൻ പറ്റുന്നില്ല. നീ കുറ്റം ചെയ്തതായിട്ടൊന്നും നീ സമ്മതിക്കുന്നില്ലല്ലോ. ഇന്ന് ഇത്രയ്ക്കും നിറയെട്ട ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഭർത്താവിനെ കുറ്റക്കാരനാക്കാൻ വേണ്ടി ഒരുപാടൊക്കെ ശ്രമിച്ചതാണ്. എന്തായാലും എൻ്റെ ഭർത്താവ് ഇത്രയും തെറ്റൊന്നും ചെയ്യത്തില്ല, എന്തായാലും നിൻ്റെ ഭർത്താവ് ഒരു സ്ത്രീ പിടിയനായി പോയല്ലോ എന്നൊക്കെ നമ്മളെ നവ്യ പറയും കേട്ടോ നയനടുത്ത്. അപ്പം നയനയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വന്നിട്ട് നയന പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവല്ല പെണ്ണ് പിടിയന്, പെണ്ണ് പിടിയന് ചേച്ചിയുടെ ഭർത്താവാണ്, ഈ കുഞ്ഞിൻ്റെ അച്ഛന് അബിയാണ്, അതിനുള്ള തെളിവും കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലുണ്ട്, പറയണ്ട പറയണ്ടെന്ന് വെച്ച് ഇരുന്നതായിരുന്നു. ഇങ്ങനെ മെക്കിട്ട് കഴിഞ്ഞാൽ എങ്ങനെ പറയാതിരിക്കും? ഞാൻ ഇത്രയും നാൾ ചേച്ചിയുടെ ജീവിതം ആലോചിച്ചിട്ടൊക്കെയാണ് ഞാനൊന്നും പറയാതിരുന്നത്, ചേച്ചിയുടെ ഭാവി ഓർത്തിട്ടാണ് ഞാനൊന്നും ഇതുവരയ്ക്കും പറയാതെ എല്ലാം മറച്ചു വെച്ച് ഒക്കെ ഇരുന്നതെന്നൊക്കെ പറയുവേ. ചേച്ചി കൂടുതൽ വഷളായി വരുവായിരുന്നല്ലോ, പിന്നെ ചേച്ചി അബിയെ ഇനിയും വിശ്വസിക്കരുത്, ചേച്ചി അബിയെ ന്യായീകരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ആകെ ചൊറിച്ചിലാണ് എനിക്ക് വരുന്നത്. അവനാണ് ഇതൊക്കെ ചെയ്തത്, എന്നിട്ട് ഇന്നിപ്പോൾ അനുഭവിക്കുന്നത് ഞാനും എൻ്റെ ആദർശേട്ടനുമാണ്. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മളെ നവ്യാണെങ്കിൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണേ. എന്നിട്ട് നവ്യ നയനടുത്ത് പറയുന്നുണ്ട്, എന്താ നീ പറയുന്നത്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയരുത്, വെറുതെ ആദർശേട്ടനെ പറഞ്ഞെന്നും പറഞ്ഞിട്ട് നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അബിയെക്കുറിച്ച് പറയരുത് എന്നൊക്കെ പറയുന്നേ. ഇനിയും ചേച്ചിക്ക് വിശ്വാസമായില്ലെങ്കിൽ ചേച്ചി എൻ്റെ കൂടെ വാ, ഞാൻ കാണിച്ചു തരാം തെളിവ് എന്നൊക്കെ പറയുവേ. അപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ കേട്ടിട്ട് ആകെ നമ്മളെ നവ്യാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുവാണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കനൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ.